അമ്പലങ്ങളിൽ നിന്ന് മധുരപലഹാരങ്ങൾ, ലഡ്ഡു, അരവണ, അപ്പം, ശബരിമല അരവണ അപ്പമൊക്കെയാണല്ലോ ഇത് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. അതിന് പുറകിൽ ഒരുപാട് അപകടങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പം മിക്ക ക്ഷേത്രങ്ങളും. നല്ല കാര്യമാണ്. ആയതുകൊണ്ട് തന്നെ വഴിപാടായിട്ട് ഇനി മധുരപലഹാരങ്ങളൊന്നും വേണ്ട എന്നൊരു തീരുമാനം പല ക്ഷേത്ര കമ്മിറ്റികൾ എടുത്തു എന്ന് കേട്ടു. കേരളത്തിൽ അങ്ങനെ എടുത്തു എന്നറിയില്ല. ഇത് ഉത്തർപ്രദേശിലുള്ള പ്രയാഗ്രാജ്, ലക്നോ, അലഹബാദ് അവിടുത്തെ ക്ഷേത്രങ്ങളാണ് കേട്ടോ ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ എടുത്തോ എന്നറിയില്ല. അരവണയും അപ്പം നല്ല ബിസിനസ്സല്ലേ, അവരങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു തോന്നുന്നുണ്ടോ? ഏതായാലും ഇത് നല്ല കാര്യം. കാരണം പിന്നെ ഇതൊക്കെ കൊടുക്കുമ്പോഴല്ലേ എലിയുടെ വാല്, പല്ലിയുടെ ശവശരീരം, പന്നിയുടെ കൊഴുപ്പ്, പോത്തിൻ്റെ കൊഴുപ്പ്, മലമ്പാമ്പിൻ്റെ കൊഴുപ്പ്, ഇതൊക്കെയായാലല്ലേ കാണുള്ളൂ. ഇങ്ങനെ മധുരപലഹാരങ്ങൾ കൊടുത്താലല്ലേ കാണുള്ളൂ. അപ്പം അത് വേണ്ടെന്ന് വെക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. പണ്ടൊരു ഗ്രാമസേവകനുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയാണല്ലോ മറ്റേ ഈ തെങ്ങ് കൃഷി, നെൽകൃഷി, അതിനുള്ള അന്ന് ഗ്രാമസേവകൻ്റെ ഓഫീസിൽ നിന്നായിരിക്കും കിട്ടുക. അങ്ങനെ വന്ന് നോക്കിയ സമയത്ത് പലതരം എല്ലാ തെങ്ങിൻ്റെയും തെങ്ങിന് മേലെ മണ്ടരിയോ എന്തോ രോഗം വന്നു. അപ്പം അയാൾ പറഞ്ഞു ഇന്നത് ചെയ്താൽ മതി, ഇന്നത് കൂട്ടിക്കളി തളിച്ചാൽ മതി, എന്നിട്ട് ശരിയായില്ല ഇതേ ഇന്നത് കൂട്ടി തളിച്ചാൽ മതി, എന്നിട്ട് ശരിയായില്ല ഇന്നത് ചെയ്താൽ മതി. എന്നിട്ട് അവർ പറഞ്ഞു ഇതൊക്കെ ചെയ്തു ശരിയായില്ല. അന്നൊരു കാര്യം ചെയ്ത് ഇനി ഒരു കാരണവശാലും ആ തെങ്ങിനൊരു പ്രശ്നം ഉണ്ടാവില്ല, തെങ്ങിൻ്റെ മണ്ടയ്ക്ക് അതാ വെട്ടിക്കളഞ്ഞേക്ക്, കഴിഞ്ഞില്ലേ, അതാ വെട്ടിക്കളഞ്ഞേക്കാൻ, പിന്നെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. പിന്നെ തെങ്ങിൻ്റെ മണ്ടയുമ്പോൾ പ്രശ്നം ഉണ്ടാവും, അത് വെട്ടിക്കളഞ്ഞേക്കാൻ, മണ്ടയോട് വെട്ടിക്കളഞ്ഞേക്കാൻ. ഏതായാലും തിരുപ്പതി വിവാദമുണ്ടായി. തിരുപ്പതി ലഡുവിനകത്ത് ഏത് ഡയബറ്റിക് രോഗിയും തിരുപ്പതി ലഡു കിട്ടിയാൽ കഴിക്കും. കാരണം ഇത് ഭഗവാന്റെ ലഡുവല്ലേ, മോക്ഷപ്രദായകമല്ലേ, മോക്ഷവഴിയിലേക്ക് മനുഷ്യന്മാരെ ഇറക്കി വിടുന്ന സാധനമല്ലേ. അത് കൃത്യമായിട്ട് ദിവസം കുറേശ്ശെയെങ്കിലും തിന്നു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് ഫ്രീ ടിക്കറ്റാണ്. പിന്നെ വിസ നേപ്പാളിൽ പോകുന്നത്, നേപ്പാളിലും ഭൂട്ടാനിലും പോകുമ്പോൾ പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ലല്ലോ, നേരിട്ട് വിസ അടിച്ച് കിട്ടും, അങ്ങോട്ട് ചെന്നാൽ മതി. ഇതിനകത്ത് പന്നിയുടെ കൊഴുപ്പും പാമ്പിൻ്റെ കൊഴുപ്പും പട്ടിയുടെ കൊഴുപ്പും ഒക്കെ അടങ്ങിയിരിക്കുന്നത് ആരറിയുന്നു? ഇപ്പോഴാണ് കണ്ടെത്തിയത്. അപ്പം ഇത്രയും കാലം കഴിച്ചു വന്നവരുടെ സ്ഥിതി എന്താ? ഞാനിവിടെ എടക്കോളം സ്ഥലത്തിരിക്കുന്ന സമയത്ത് ഒരാൾ ഭയങ്കര ഛർദി, ആരൊട്ട് ശ്രദ്ധിക്കുന്നില്ല. കാരണം എന്താ, ഇയാൾ നന്നായിട്ട് മദ്യപിക്കുന്ന ആളാണ്. അയാളവിടെ നിർത്തുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു, ഇത് എന്തോ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നുട്ടോ, കള്ളു കുടിച്ചിട്ടൊന്നല്ല തോന്നുന്നുണ്ട്. ഇയാളുടെ വയറിനകത്തുള്ള സകല സാധനങ്ങളും പുറത്തേക്ക് വരുന്ന രീതിയിലാണ്. ഇനി ഹാർട്ടൊക്കെയും പുറത്തേക്ക് വരുന്ന സംശയം, അതുപോലെയാണ്. അവസാനം ആരൊക്കെ അവിടെ ചെന്നപ്പോൾ ഇയാൾ വയ്യാണ്ട് കിടക്കുക. അതുകൊണ്ട് ആശുപത്രിയിൽ പോയി. അവിടെ ഒന്നും മദ്യപിച്ചതിൻ്റെ പ്രശ്നമൊന്നുമില്ല, അയാൾ അടുത്തൊന്നും മദ്യപിച്ചില്ല. സംഭവം എന്താ വെച്ചാൽ അയാളവിടെ കുറച്ച് മോര് വെച്ചിരുന്നു. ആ മോര് അയാളെടുത്ത് കുടിച്ചു. മോര് കുടിച്ച് കുറച്ച് മോരുണ്ടായിരുന്നല്ലോ, കുടിച്ചതെല്ലാം കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു ഗൗളി ചത്ത് കിടക്കണം. ഇതാ കൂടി ഛർദിയോട് ഛർദി, അതാ ഉണ്ടായത്. അപ്പൊ ഈ തിരുപ്പതി ലഡ്ഡു കഴിച്ചവരുടെ സ്ഥിതി എന്താ? ആ കഴിച്ച പാവപ്പെട്ട ഈ ഭക്തജനങ്ങൾ, അവർക്ക് സത്യം പറഞ്ഞാൽ എത്ര ആൾ ഛർദ്ദിച്ചിട്ടുണ്ട്, എത്ര ആൾ തലയിൽ തല്ലിയിട്ടുണ്ട്, എത്ര ആൾ കൊണ്ട് തല കൊണ്ട് ചുമരം പിടിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പൊ ഏതായാലും ഈ കമ്മിറ്റി കോടാലികൾ അവരെന്തൊരു സാധനം ഉണ്ടാക്കിയാലും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുള്ളൂ. ഞാൻ മറയൂരുള്ള സമയത്ത് ഒരിക്കൽ രാത്രി 11 മണി 12 മണിക്ക് ഒരു കൂട്ടം ആൾക്കാർ വരികയാണ് അവിടെ. അപ്പൊ അവിടുത്തെ അന്നത്തെ MLA രാജേന്ദ്രനൊക്കെയാണ് അവിടുത്തെ അന്നത്തെ MLA. അന്ന് രാജേന്ദ്രൻ അത് തമിഴ്നാട്ടിലോ ആണ് എന്നതാണ്. അപ്പൊ രാജേന്ദ്രൻ അടുത്ത് ഞാൻ താമസിക്കുന്നത്, എൻ്റെ അടുത്ത് ഓടി വന്നു അവര്. ഈ ശബരിമല ക്ഷേത്രത്തിൻ്റെ ആൾക്കാരാണ്. സ്വാമി നമുക്ക് അർജന്റായിട്ട് ശർക്കര വേണം. അപ്പോൾ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. അല്ല സ്വാമി ഒന്ന് കൂടെ വന്നാൽ മതി, ശബരിമലയിലത്തെ കാര്യമാണ്. ഓ ആകട്ടെ. ഞാൻ അവരൊപ്പം പോയി. അവിടെ മുഴുവൻ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് രാത്രിയും ചിലപ്പോൾ 11 മണി 12 മണി 1 മണി വരയ്ക്ക് ശർക്കര വലിയ ചെമ്പിനകത്തിട്ട് ഇളക്കി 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 അതിനെ കട്ടിയാക്കി അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഏറ്റവും നല്ല ശർക്കര വേണം. ശരിയെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടി ഏതോ ഒരു കാട്ടുമുട്ടിലേക്ക് ജീപ്പൊക്കെ ഓടിച്ചു കൊണ്ട് എന്തിനു പറയണോ, ചാക്ക് കണക്കിന് ശർക്കര കിട്ടി, കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീടാണ് അറിയുന്നത് അവിടെ ഈ അരവണയോ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കര എടുത്തിട്ട് നോക്കിയപ്പോൾ ശർക്കരയിൽ മുഴുവൻ പുഴു. പഴയതോ ശർക്കരയാണ്, നിറച്ച് പുഴു. ആരും അറിയാതെ ഇവരെന്ത് ചെയ്തു, അത് ചൂടുവെള്ളത്തിലിട്ടു. പക്ഷെ അത് കണ്ടുപിടിച്ചു. ഇതിനകത്ത് എതിരാളികൾ പ്രതിപക്ഷം അതിനകത്തുണ്ടല്ലോ. കണ്ടുപിടിച്ചപ്പോൾ ലഹളയെ പ്രശ്നങ്ങളായി. ഉടനെ തന്നെ അയാളെടുത്ത് മുക്കി കളഞ്ഞ് നാളേക്ക് ഈ സാധനം വേണം. രാത്രിക്ക് രാത്രി മറയൂർ വരികയാണ് ചെയ്തത്. ആലോചിച്ച് നോക്കണം. അപ്പം ഇങ്ങനെയാണ് ഇവിടേക്കും സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഹോട്ടൽ ഭക്ഷണത്തിൻ്റെ കാര്യം പറയാതിരിക്കല്ലേ നല്ലത്. മാസാമാസം കൃത്യമായിട്ടുള്ള ഇടപാടുകൾ കാണാൻ പറ്റും. ബിരിയാണിക്കകത്ത് പാമ്പ്, ചോറിനകത്ത് പുഴു, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേ മധുരപലഹാരങ്ങൾക്കകത്ത് പുഴു, ഇതൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണല്ലോ. ട്രെയിനിലൊക്കെ യാത്ര, ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ പോലും ഞാൻ ആഹാരം കഴിക്കാറില്ല. എനിക്കറിയാവുന്ന ഞാൻ മറ്റേ എന്താ ഇൻഡിഗോയിൽ എന്നെ അറിയുന്ന കുറേ തമിഴ് പെൺകുട്ടികളുണ്ട്. അവരോട് പറയും അതിൻ്റെ പൈസ വെട്ടി കുറച്ചോളാൻ. അവർ പിന്നെ ഫുഡില്ല, ചില സമയത്ത് ചില എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും സാധനങ്ങൾ തരും. അപ്പോൾ ഞാൻ തമാശയ്ക്ക് പറയും അതിൻ്റെ പൈസ വെട്ടി കുറച്ചോട്ടോ പറയും. ഞാൻ തമാശയ്ക്ക് വാങ്ങിക്കാറില്ല. ഏതോ എന്തായാലും പറയുക, എമിറേറ്റ്സ് ഫ്ലൈറ്റിലേക്കും ആഹാരത്തിന് മാത്രമായിട്ട് 400 500 600 രൂപ മറ്റേ വാങ്ങിക്കുന്നുണ്ട്. ഞാൻ ആ കഴിക്കാറില്ല, വേണ്ട പറയും. Thank you, no thanks എന്ന് പറയും, വിട്ട് കളയും. പേടിയാണ്, ഇവരെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് അറിയില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഇപ്പൊ കണ്ടല്ലോ, ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടല്ലോ. അരവണയിലൊഴുക്കി എലിയെ കണ്ടു, മലമ്പാമ്പിനെ കണ്ടു എന്നറിയില്ല. ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് യന്ത്രത്തിലിട്ട് അരയ്ക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ആളുടെ വേർപ്പും അതും ഇത് നമുക്കെല്ലാവർക്കും അറിയാം. അതവരൊന്നും ആരും ഭക്തിയോട് കൂടിയിട്ട്, ഞാൻ എൻ്റെ വീട്ടിൽ ആഹാരം തയ്യാറാക്കുന്ന സമയത്ത് പാത്രം ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടാണ് ആഹാരം കഴിച്ചതിന് ശേഷം ചൂട് കഴിഞ്ഞിട്ട് ഒരു മൂലയ്ക്ക് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് വീണ്ടും എടുക്കും. നമ്മുടെ മനസ്സിൽ ഒരു സംശയം, അതിനകത്തുള്ള ഗൗളി ഓടിപ്പോയിട്ടുണ്ടോ, വീണ്ടും ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ഞാനത് ആഹാരം കഴിക്കുക. ആഹാരം ഉണ്ടാക്കി അപ്പം മൂടി വെക്കും. മാത്രമല്ല കാലത്തും വൈകുന്നേരവും ആഹാരം ഉണ്ടാക്കും. ഉണ്ടാക്കിയ ആഹാരം കുറേ കഴിഞ്ഞിട്ടല്ല കഴിക്കുക. അങ്ങനെയുള്ളൊരു വിഡ്ഢിയാനാണ് ഞാൻ. അപ്പോൾ എനിക്ക് പിന്നെ ഹോട്ടലിൽ പോയിട്ട് ആഹാരം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് ഞാൻ ദുബായിലേക്കെങ്കിലും പോകുമ്പോൾ ചെറിയൊരു ടിന്നിനകത്ത്, എയർപോർട്ടിൽ നിന്നും ആഹാരം കഴിക്കാൻ പറ്റില്ല, ചെറിയൊരു ടിന്നിനകത്ത് 2 ഇഡ്ഡലിയോ അല്ലെങ്കിൽ 2 ബ്രെഡോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഞാൻ അതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ട് പോവുള്ളൂ. അപ്പോൾ ബ്രെഡ് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്? ബ്രെഡ് ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന്, എനിക്കറിയാമത്. അപ്പം ഇതൊക്കെയാണ് സ്ഥിതിഗതികൾ. എണ്ണ, വെളിച്ചെണ്ണ. ഞാൻ മുരിക്കാശ്ശേരിയിൽ വരുന്നപ്പോൾ സിസ്റ്റർമാർ അവർ പറഞ്ഞു, എടാ നിനക്ക്, അവരെല്ലാവരും ഉണ്ടാകുന്ന വിളിക്കുള്ളവർ, അത് നല്ലൊരു മധുരമായിട്ടുള്ളൊരു രീതിയിൽ അവർ ഇത്, എടാ നിനക്ക് ഇന്നൊരു പ്രത്യേകത തരാം. അപ്പം നോക്കിയ സമയത്ത് എന്താ, ചോറ്, നല്ല ചൂട് ചോറ്, കുറച്ച് ചോറ്, അതിനകത്ത് പരിപ്പ്. നീ പട്ടിണാണോടാ എന്നോട് ചോദിക്കുന്നത്, നിനക്ക് പറ്റിയ ആഹാരം, ഞാൻ നെയ്യ് കൂട്ടി കഴിക്കാം. അപ്പം എനിക്ക് സന്തോഷമായി. അവരെന്നിട്ട് നെയ്യ് ഒഴിച്ചു, കുറച്ച് ഉപ്പ്. അപ്പോൾ ഇത് നല്ല രസമാണല്ലോ, കുറച്ചുകൂടി തരാൻ പറഞ്ഞു. അപ്പോൾ സാമ്പാർ കൂട്ടി കഴിക്കണ്ടേ? ആ ഇത് കുറച്ച് കഴിക്കാം. ഇത് കഴിച്ചതിനോട് ചോദിച്ചു, ഇത് പശു നെയ്യാണോ എരുമയുടെ നെയ്യ് എന്താ നിനക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല. പശു നെയ്യ് ഇവിടെ പശു ഉണ്ടല്ലോ, പശു നെയ്യ്, പശു നെയ്യ് അല്ലടാ കഴുതേ, ഇത് വെളിച്ചെണ്ണയാണ്. ഒറിജിനൽ വെളിച്ചെണ്ണ നെയ്യിനെ കവച്ച് വെക്കും, നല്ല സ്വർണ്ണ കളറായിരിക്കും അതിനകത്ത്.
നെയ്യിനെ കവച്ചു വെക്കും. അതിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ ഒരു പറ ചോറുണ്ടാവും. ഇന്നത്തെ സ്ഥിതി എന്താ വെളിച്ചെണ്ണയുടെ? അപ്പോൾ എല്ലാ രീതിയിലും മായവും കാര്യങ്ങളുണ്ട്. ഈ മായമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അത് പ്രിപ്പയർ ചെയ്യുന്ന അതിനേക്കാൾ വലിയ കഴുതരാമന്മാർ ആയതുകൊണ്ട് തന്നെ തിരുപ്പതി ലഡ്ഡു വിവാദം. ഈ തിരുപ്പതി ലഡ്ഡു നമ്മളുടെ രാമക്ഷേത്രം ഉണ്ടല്ലോ, നമ്മളുടെ അയോധ്യ, അവിടെ വിതരണം ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പുരോഹിതൻ, മഹാപുരോഹിതൻ അത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ക്ഷേത്രങ്ങളാണ് ആദ്യം തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ പ്രസാദമായിട്ട് കൊടുക്കുന്ന അവിടെ പേട എന്ന് പറഞ്ഞാൽ ഒരു നിറച്ച് മധുരാണത്. നമ്മൾ ഒരു പേട കഴിച്ചാൽ മതി, ഇവിടെ മറ്റേ ഡയബറ്റിക് ഉണ്ടാവുകയാണ്. അവർ പേട ഉച്ചയ്ക്ക് ലഞ്ചായിട്ട് കഴിക്കും അവർ, ഉത്തരേന്ത്യക്കാർ. പേട, ലഡ്ഡു എന്നിവയ്ക്ക് പകരം പൂക്കള്, തേങ്ങാപ്പൂള്, പഴങ്ങൾ ഇതൊക്കെ നൽകാനാണ് നിർദ്ദേശം. മൻകാമേശ്വർ, ശ്രീ മൻകാമേശ്വർ മഹാദേവ ക്ഷേത്രം, അലോപ് ശങ്കരി ദേവി ക്ഷേത്രം, ബഡേ ഹനുമാൻ ക്ഷേത്രം എന്നിവിടങ്ങളിലെ ക്ഷേത്ര കമ്മിറ്റികളും മറ്റ് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുടെ കമ്മിറ്റികളുമാണ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് അനുവർത്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഈ ലോകം മുഴുവൻ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണാലും ശബരിമലയിൽ അരവണ അപ്പം അത് മാറ്റുന്ന കാര്യം ഉത്ഭവിക്കുന്നില്ല. കാരണം അത് നല്ലൊരു ബിസിനസ്സാണ്. അതിനപ്പുറത്ത് ഇതിൻ്റെ തന്ത്രിപ്പണി ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടിൽ ഇതിൻ്റെ കഴകത്തിൻ്റെ ഇതിൻ്റെ ഉടമസ്ഥന്മാർ, ഇതിൻ്റെ അപ്പച്ചനാണ് അമ്മച്ചി എന്ന് പറഞ്ഞ ചില ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. അവർ അവരുടെ വീട്ടിൽ ഈ യന്ത്രം വാങ്ങിയിട്ട് അവർ അപ്പം അരവണി ഉണ്ടാക്കിയിട്ട് വേറെ വഴിക്ക് അവർ വിൽപ്പനയ്ക്ക് നടത്തിയ പ്രശ്നമൊക്കെ ആയതാണ്. അതുകൊണ്ട് ഇതിനകത്ത് ലക്ഷങ്ങളും കോടികളും ഇതിനകത്ത് വലിച്ചു വാരുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ശബരിമലയിൽ ഇത് നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ വീണ്ടും എലിവാലും, എന്തിനേറെ എലിവാലിൻ്റെ കാര്യം പോട്ടെ, ഈ കൊഴുപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് ആർക്കറിയുക? ഉണ്ടാക്കുന്ന രീതി എന്താണെന്ന് ആർക്കറിയുക? ഇപ്പൊ ഇതിനകത്ത് കയറി വന്ന് പറയും താൻ ആരടോ ഇതൊക്കെ പറയാൻ. അങ്ങനെ കുറേ പാവങ്ങൾ ഹിന്ദുവിനകത്ത് തന്നെ കുറേ പാവങ്ങളുണ്ട്. കല്ല് ദൈവങ്ങളുടെ മുമ്പിൽ പോയിട്ട് അമ്മേ അപ്പാ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന സാധനങ്ങൾ. അവരാണ് എന്നെ ഇത് ചീത്ത പറയുന്നത്. അത് അവരുടെ ഗതികേട്, അവരുടെ അറിവില്ലായ്മ. ഞാൻ പിന്നെ അതൊക്കെ ബ്ലോക്ക് ചെയ്ത് കളയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ ഫലവർഗ്ഗങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ഏലക്ക, ഇത്തരം സാധനങ്ങൾ കൊടുക്കാനാണ് പ്രയാഗ്രാജിലെ പ്രശസ്തമായിട്ടുള്ള ലളിതാദേവി ക്ഷേത്രം. അവിടുത്തെ മുഖ്യ പുരോഹിതൻ മുറാത്ത് മിശ്ര പറഞ്ഞു ഇനി അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഭക്തർക്ക് മായമില്ലാത്ത മധുരപലഹാരങ്ങൾ ലഭ്യമാക്കണം. ഇത് ഇനിയിപ്പോ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പോ ഇവിടുത്തെ എന്താ പറയുക, തിരുപ്പതിയിലെ ലഡ്ഡു അതിനി എങ്ങനെ ഉണ്ടാക്കിയാലും ആ ലഡ്ഡു വീട്ടിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ മക്കൾ കഴിച്ചോട്ടെ, എനിക്ക് വേണ്ടെന്ന് പറയും.
നമ്മൾ കാണുന്ന സമയത്ത് എന്താ തോന്നുക? പന്നിയുടെ നെയ്യ്, മലമ്പാമ്പിൻ്റെ നെയ്യ്, പട്ടിയുടെ നെയ്യ്, ഇതൊക്കെയല്ലേ നമ്മുടെ മനസ്സിലേക്ക് വരിക. കരിങ്കുരങ്ങ്, മറ്റേ കരിങ്കുരങ്ങ് രസായനം കഴിച്ചാൽ നല്ല ബലം വയ്ക്കും. പക്ഷെ കഴിക്കുമ്പോൾ കരിങ്കുരങ്ങനെ മനസ്സിൽ ഓർക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഇനി തിരുപ്പതി ലഡ്ഡു കഴിക്കുമ്പോൾ പന്നിയെ മനസ്സിൽ വിചാരിക്കാതെ കഴിക്കണമെന്ന് നടക്കണ കാര്യമാണോ? പന്നിയാണ് ആദ്യം മനസ്സിലേക്ക് ഓടി വരിക. ആ പന്നിയെ കൊന്നിട്ട് പന്നിയുടെ നെയ്യെടുത്ത് പൊരിച്ച് അതിനകത്ത് ആഡ് ചെയ്യുന്നൊക്കെയല്ലേ നമ്മുടെ മനസ്സിലേക്ക് വരിക. അപ്പം ഇനി ഏത് ലഡ്ഡു ആണെങ്കിലും ഏത് അരവണയാണെങ്കിലും ഏത് അപ്പമാണെങ്കിലും അരവണ കണ്ട ഉടനെ എലിവാലാണ് നമുക്ക് ഓർമ്മ വരിക. അപ്പം ആയതുകൊണ്ട് ഇനി അതൊന്നും വേണ്ട എന്നൊരു തീരുമാനം ഉത്തരേന്ത്യക്കാരെടുത്തിട്ടുള്ളത്. അവരൊക്കെ നമ്മൾ കളിയാക്കും, പക്ഷെ അവരാണ് ഈ ഒരു കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്നത്. അവർ ഈ സാധനം വേണ്ട എന്നുള്ള രീതിയിലാണ് അവർ തീരുമാനം എടുത്തിട്ടുള്ളത്. ഇവിടെ ബഡേ ഹനുമാൻ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ തലവൻ മഹന്ത് ബൽബീർ ഗിരിജി മഹാരാജ് അറിയിച്ചു. ഗിരിജി മഹാരാജ് ക്ഷേത്രത്തിലുള്ള പ്രസാദം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. പ്രസാദം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ പ്രസാദം പ്രിസർവ് ചെയ്യുന്നു, അവിടെ സൂക്ഷിച്ചു വെക്കുന്നു. മുമ്പ് പറഞ്ഞ പോലെ ഡ്രൈ ഫ്രൂട്ട്സും മറ്റുള്ള പഴങ്ങളും തേങ്ങാപ്പൂള് ഇതൊക്കെയാണ് ഇനി ഉദ്ദേശിക്കുന്നത്. ഇതിന് കാരണം എന്താണ്? തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പ്രസാദമായിട്ട് വിളമ്പുന്ന ലഡുവിൽ ഉണ്ടാകുന്ന മൃഗക്കൊഴുപ്പ്, അത് തെളിഞ്ഞ കാര്യമാണത്. അതിൻ്റെ പേരിലും ഇവിടെ കുറേ സംഘപരിവാറിൻ്റെ ആൾക്കാർ പറഞ്ഞു അത് ചന്ദ്രബാബു നായിഡുവിൻ്റെ തെണ്ടിത്തരാണ്, തെമ്മാടിത്തരാണ്, അയാൾ മറ്റുള്ളവരെ കളിയാക്കാൻ വേണ്ടി ഇത് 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 ഈ പരിശോധന നടത്തിയത് ഗുജറാത്തിലെ പ്രശസ്തമായിട്ടുള്ളത് പരിശോധിക്കുന്ന സ്ഥലത്താണ് പരിശോധന നടത്തിയത്. ചന്ദ്രബാബു നായിഡു മനഃപൂർവ്വം അങ്ങോട്ട് അയച്ചാണ് സംശയമുണ്ട്, അതിന് ഞാൻ നിഷേധിക്കാൻ പറ്റില്ലല്ലോ. അതെന്തോ ആകട്ടെ, എന്തായാലും ഇങ്ങനെ ഒരു തീരുമാനം അത് എല്ലാം കൊണ്ടും ഒന്നേ പറയാനുള്ളൂ, നല്ല കാര്യം. പിന്നെ ഒരു കാര്യം, ശബരിമലയിലെ കാര്യം, നിങ്ങൾ ശബരിമലക്കാര് വീണ്ടും അരവണയും അപ്പം തന്നെ ആയിക്കോട്ടെ, ഈ ലോകം മുഴുവൻ മാറിയാലും ഞങ്ങൾ മാറൂലോ എന്ന് പറയുന്നവരാണല്ലോ അവര്. അത് യുവതികളെ അകത്ത് കയറ്റുന്നതിനെ കുറിച്ച് വന്ന സമയത്ത് അവര് മറ്റേ എന്താ പറയുക, കുഴിച്ചിട്ട തൂണ് പോലെ നിന്നവരാണല്ലോ. അപ്പൊ നിങ്ങൾ കൊടുത്തോ എലിവാൽ അരവണയും അപ്പോ നിങ്ങൾ കൊടുത്തോ, പക്ഷെ ലോകം മാറിക്കൊണ്ടിരിക്കുക എന്ന് മനസ്സിലാക്കുക. അല്ല, നിങ്ങളുടെ വ്യവസായം ഇതാണല്ലോ. ശബരിമലയിലെ ഏറ്റവും വലിയ വ്യവസായം എന്താ? അരവണയും അപ്പവും. അത് ശബരിമല സീസൺ അല്ലാത്തടത്തോളം അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പാഴ്സലായിട്ട് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അരവണി അപ്പം. അതവർ നിർത്തില്ല, നിർത്തണ്ട നിർത്തണ്ട. ഇതെൻ്റെ അഭിപ്രായമാണ്. കാരണം ഞാൻ ശബരിമലയിലേക്ക് ഇന്നുവരെ പോയിട്ടില്ല. ശബരിമലയിലൊരു കോപ്പ് ഞാൻ മറ്റേ നാക്കിൻ്റെ തുമ്പത്ത് വെച്ചിട്ടില്ല, നുണഞ്ഞിട്ടുമില്ല, ചപ്പിയിട്ടുമില്ല, ഒന്നുമില്ല. എന്തുകൊണ്ടായിരിക്കും. ഏതായാലും ഉത്തരേന്ത്യക്കാരെടുത്ത തീരുമാനത്തിന് ഒരു ബിഗ് സല്യൂട്ട്.